അധ്യായം 88. മുഹിമ്മാത്ത്. കാരക്ക കൊണ്ടാ നോമ്പ് നീ മുറിക്കേണ്ടത്, ഇല്ലാതെ വന്നാൽ വെള്ളമാണേ നല്ലത്. ചൂടാറിയതുകൊണ്ടായിരുന്നാൽ നല്ലതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അതുകൊണ്ട് കരളിന് ശുദ്ധി വരുമെന്നുള്ളതാ, കുടലിനും അതുപോലുള്ള ഫലം നൽകുന്നതാ. അണപ്പല്ലുകൾക്കേറ്റം ബലം കിട്ടുന്നതാ, വായി നല്ല ഗന്ധം ഉള്ളതായി തീരുന്നതാ. കണ്ണിന് ശക്തിയും കാഴ്ചയും കൂടുന്നതാ, ഇളക്കം ലഭിച്ച ഞരമ്പുകൾ ഉറക്കുന്നതാ. കഫക്കെട്ടു നീങ്ങാനും അതേറ്റം മെച്ചമാ, കുടലിൻ്റെ ചൂടത് കൊണ്ട് തവിയാൻ കേമമാ. പിത്തത്തിനും അതുകൊണ്ട് ശമനം ഉള്ളതാ, സുഹൃത്തുക്കളെ പാപങ്ങളും കഴുകുന്നതാ. തലവേദനക്കതുകൊണ്ട് നല്ല ആശ്വാസമാ, മക്കാരിമുൽ അഖ്ലാഖ് നോക്കിത് വ്യക്തമാ. നീ രണ്ട് വിരലും കൊണ്ട് തിന്നരുതെന്നാ, ഇബ്ലീസു തിന്നും രൂപവും അതുതന്നാ. മൂന്നായിരുന്നാൽ അതിന് കേസില്ലാത്തതാ, അത് മുസ്തഫ നബി ചെയ്തതായി കാണുന്നതാ. നീ എണ്ണ ആദ്യം തേക്കണം ഇരുപുരികമിൽ, പിന്നീട് മീശയിൽ പിന്നെ മൂക്കിൻ ദ്വാരമിൽ, പിന്നീട് തലയിൽ തേക്കണം എന്നുള്ളതാ. ഇതുപോലെ തിരുനബി മുസ്തഫ കാണിച്ചതാ. ത്വീബിന് ചെലവാക്കൽ നബിക്കെന്തിഷ്ടമാ, അത് ഭക്ഷണത്തിനുള്ള ചെലവിൽ അധികമാ. മണവസ്തു പൂശിക്കൊണ്ട് നിസ്കരിക്കേണ്ടതാ, പൂശാത്ത 70-ലധികമായി ഫലമുള്ളതാ. ഉറങ്ങുന്ന സമയം സുറുമ കണ്ണിനു നല്ലതാ, അത് സുന്നത്താണെന്നും ഹദീസിൽ വന്നതാ.
സംയോഗത്തിനത് കൊണ്ട് ശക്തി ലഭിച്ചിടും. കൂടാതെ കണ്ണിനു കാഴ്ചയും വർദ്ധിച്ചിടും. കൺപീലികൾ വളരുന്നതിനും നല്ലതാ. വായ് നല്ല ഗന്ധം ഉള്ളതായി തീരുന്നതാ. കണ്ണിൻ്റെ വെള്ളമൊലിപ്പതും നിൽക്കുന്നതാ. മക്കാരിമുൽ അഖ്ലാഖ് നോക്കതിലുള്ളതാ. കക്കൂസിൽ വെച്ചു നീ പല്ല് തേക്കരുതെന്നാ. വായ്നാറ്റമുള്ളവനായി വരുന്നതു തന്നാ. കുളിറൂമിലും അതു നീ ഒഴിക്കൽ വേണ്ടതാ. പല്ലിന് കേടുവരും കറാഹത്തുള്ളതാ. ചൂടുള്ള വെള്ളത്തിൽ കുളിച്ചാൽ പൊന്നേ, തലയിൽ ഒഴിക്കണമേ നീ ആദ്യം തന്നെ. പിന്നീട് കഥമിലൊഴിക്കലും വേണ്ടുന്നതാ. അതിൽ നിന്നൊരൽപ്പം പിന്നെ നീ കുടിക്കേണ്ടതാ. മൂത്രാശയം അത് കൊണ്ട് ശുദ്ധി വരുന്നതാ. മക്കാരിമുൽ അഖ്ലാഖിതും വിവരിച്ചതാ. മലർന്നിട്ടു കുളിറൂമിൽ കിടക്കരുതെന്നാ. അതുകൊണ്ട് കരളും കൂമ്പുമുരുകും എന്നാ. കുളിയും കഴിഞ്ഞുടൻ തന്നെ തലയിൽ കെട്ടണം. കുളിറൂമിൽ നിന്ന് പുറപ്പെടൽ പിന്നാകണം. ഈ രീതി പതിവാക്കുന്നതേറ്റം നല്ലതാ. അതുകൊണ്ട് തലവേദന വരാതിരിക്കുന്നതാ. ഇതുപോലെ സ്വാദിഖ് ബാക്കിറും ചെയ്യുന്നതാ. അത് ഏതു കാലാവസ്ഥയെന്നില്ലാത്തതാ. കക്ഷത്തെ രോമം സോദരാ വളർത്തേണ്ട. ഇബിലീസ് ഒളിച്ചിരിക്കുന്നതാണതുകൊണ്ടാ. നീ ബാത്ത് റൂമിൽ വെച്ചു ഈരരുതേ മുടി. അതിനത് ബലക്ഷയമുണ്ടതോർത്ത് നീ കൈകടി. ശത്രുക്കളിൽ നിന്നും ഗുണം തേടണ്ട. ക്ഷണിക്കാത്ത സുപ്രയിലേക്ക് നീ കടക്കേണ്ട.
ഗൃഹനാഥനിൽ നീ ആജ്ഞയും ചെയ്യേണ്ട, സിറായ സദസ്സിൽ കയറി നീ ചെല്ലേണ്ട. അശ്രദ്ധനിൽ സംസാരത്തിനൊരുങ്ങേണ്ട, സുൽത്താനഹാസ്യം ആക്കുവാൻ തുനിയേണ്ട. നീ ഹീനനായിത്തീരുന്നതാണിവ കൊണ്ട് എന്നും ഹദീസിൽ വ്യക്തമായി കിടപ്പുണ്ട്. ഫലിതം ഉപേക്ഷിക്കുന്നതേറ്റം നല്ലതാ, അതുകൊണ്ട് മാന്യത പോകുവാനിടയുള്ളതാ. പാപത്തിനെല്ലാം തൗബയുണ്ടെന്നോർക്കണം, സ്വഭാവദോഷത്തിനതില്ലെന്നറിയണം. അക്ഷമ നിനക്കുണ്ടായിരുന്നാൽ പിന്നെ റാഹത്തുടൻ സ്ഥലം വിട്ടുപോയതു തന്നെ. ദേഷ്യം വിഴുങ്ങൽ ഏറ്റവും ഖൈറുള്ളതാ, അവൻ നാളെ അതുകൊണ്ടം നിലായി കഴിയുന്നതാ. ഈമാന്റെ രുചിയും ലഭ്യമായതു തന്നെ എന്നും ഹദീസിൽ വന്നതാണേ പൊന്നേ. പാപങ്ങളെല്ലാം തന്നെ ഒരു ഗോഡൗണിലും അതിനുള്ള താക്കോലാണ് കള്ളു കുടിക്കലും. മഗ്‌രിബ് ഇശാ ഇവ രണ്ടിനിടയിലുറങ്ങലും കറാഹത്താ വരുന്നുണ്ട് ക്ലേശം റിസ്ഖിലും. പകലാദ്യമിൽ ഉറങ്ങുന്നു എന്നാൽ പിന്നെ ഇരുലോക നഷ്ടം സംഭവിച്ചതു തന്നെ. അതിൻ്റെ അന്ത്യമിൽ ഉറങ്ങുന്നു എന്നാൽ പിന്നെയും സുഹൃത്തെ ഫസാദാകുന്നതാണേ ബുദ്ധിയും. പകലിൻ്റെ മദ്യം നീ ഉറങ്ങൽ നല്ലതാ, അത് മുസ്തഫ നബിക്കുള്ള ഖുലുഖിൽ പെട്ടതാ. ഇരുട്ടുള്ള റൂമിൽ നീ കടക്കരുതെന്നാ, കടക്കൽ കറാഹത്തെന്ന നിയമം തന്നാ. കെട്ടിക്കിടക്കും വെള്ളമിൽ പാത്തല്ലേ, അതിനാലനുസിയാൻ വന്നിടും മറക്കല്ലേ.
ഹിക്മത്ത് വിതറിത്തന്ന ഗുരുനബി തങ്ങളിൽ ഗുണം ചെയ്യണേ അസ്ഹാബിലും മാലാകയിൽ.